മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. ഒറ്റപ്പാലം നഗരസഭയും I C D എസും സംയുക്തമായി പോഷകാഹാരങ്ങളുടെ പ്രദർശനവും പോഷകാഹാര മത്സരവും സംഘടിപ്പിച്ചു. നഗരസഭാ അധ്യക്ഷ ജാനകി ദേവി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം നഗരസഭയും I C D എസും സംയുക്തമായി പോഷകാഹാര മാസാചരണത്തോടനുബന്ധിച്ചാണ് പോഷകാഹാരങ്ങളുടെ പ്രദർശനവും പ്രദേശത്തെ അമ്മമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പോഷകാഹാര മത്സരവും സംഘടിപ്പിച്ചത്. നഗരസഭാ അധ്യക്ഷ ജാനകി ദേവി പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനീറ മുജീബ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ അബ്ദുൾ നാസർ, ലത, ഫൗസിയ, കൌൺസിലർമാരായ സജിത്, ഗംഗാധരൻ, സതീദേവി, പ്രസീത, അനിത, ആമിന സമീർ, നുഷി നൈസം തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച പോഷകാഹാരത്തിന് സ്മിജ ഒന്നാം സമ്മാനം നേടി. സാഹിറ ബാനു, ടി കെ അനിത എന്നിവർ രണ്ടും മൂന്നും സ്ഥാനം നേടി. പോഷകാഹാര പ്രദർശനം വ്യത്യസ്തതയാർന്ന വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.